ഇത് Mass Motors നിന്നാണ്. Honda Aviator വണ്ടി general service, oil change, water service, ഇത്രയും മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ. അപ്പോൾ നമ്മൾ വണ്ടി ജനറൽ സർവീസിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ആ ക്ലച്ചിൻ്റെ സൈഡിൽ നിന്നൊരു വൈബ്രേഷൻ, മൊത്തത്തിൽ വണ്ടി ഒരു ജെർക്കിങ് കാണിക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കിയത്തെ ജനറലായിട്ട് ഡീറ്റെയിൽഡ് സർവീസിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ കിടക്കണേ. പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ടയർ പുതിയ ടയർ കിടക്കണേ, മിഷ്ലിൻ്റെ ടയറാണ്, നല്ല ടയറാണ് കേട്ടോ. പിന്നെ അതേപോലെ ഹബിനകത്ത് ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, ഈ ഗിയർ ബോക്സിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു നനവ് കാണുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു ഓയിൽ ലീക്ക് ആരംഭമാണത്. അതിപ്പോൾ ചെയ്യണമെന്നില്ല, നെക്സ്റ്റ് സർവീസിൽ ചെയ്താലും മതി. കാരണം അത് അഴിച്ച് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിക്കേണ്ടി വരും. ഏകദേശം നമുക്കൊരു ആയിരം രൂപയോളം നമുക്ക് ചിലവ് തന്നെ, തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രൂപയോളം നമുക്ക് കോസ്റ്റ് തന്നെ ഉണ്ട്. അത് അഴിക്കുമ്പോൾ നമുക്കതിൻ്റെ bearing, oil seal, gasket, gear oil തുടങ്ങിയിട്ട് ലേബർ ചാർജ് അടക്കം വരും. അപ്പോൾ ഏകദേശം നമുക്ക് വരുന്ന ചിലവാണ് ഈ പറഞ്ഞ തൊള്ളായിരത്തി അമ്പത് രൂപയോളം നമുക്ക് നെറ്റ് എമൗണ്ട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം നെക്സ്റ്റ് സർവീസിൽ ഇവിടെ കൂടുതലായിട്ട് ഈ ഭാഗത്ത് ഓയിൽ ലീക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ അഴിച്ച് നമുക്കതിൻ്റെ ഓയിൽ സീലൊക്കെ മാറ്റി ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അത് കൂടാണ്ട് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷേ പരമാവധി നമുക്ക് ഈ സർവീസിലൊന്നും ചെയ്യേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്തിടാം. ക്ലീൻ ആക്കാന്ന് പറഞ്ഞാൽ വിസ്കസ് ടൈപ്പ് ഫിൽറ്ററാണ്, തുടച്ച് ക്ലീൻ ആക്കിയാൽ പൊടിയൊക്കെ കളഞ്ഞിടാനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ക്ലച്ചിനകത്ത് നോക്കുമ്പോൾ നമുക്കിവിടെ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് തുടങ്ങിയാണ് കാണുന്നത്. ആരംഭമാണ്, കൈയോടെ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യാം. ബെൻഡെക്സ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൻഡെക്സിൻ്റെ ഇവിടുത്തെ ആ കപ്പൊക്കെ പോയിട്ടുണ്ട്. ബെൻഡെക്സ് നോർമൽ വർക്കിംഗ് അല്ല, ചെറിയൊരു ടൈറ്റ് കാണുന്നുണ്ട്. വളരെ ഫ്രീ ആയിട്ട് ശരിക്കും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് കയറി പോകണം. ഇത് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. തൽക്കാലം നമുക്ക് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം കേട്ടോ. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെൻഡെക്സ് മാറ്റേണ്ടി വരും. ഇപ്പം വേണമെങ്കിൽ നമുക്ക് ഈ രീതി തന്നെ നിലനിർത്തി ഉപയോഗിക്കാം. പിന്നെ ക്ലച്ച് അതിനകത്ത് നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനാണ് കിടക്കണേ. പഴ പഴക്കമൊന്നും ആയിട്ടില്ല, വലിയ പഴക്കമില്ലാത്ത ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ് കേട്ടോ. പിന്നെ കിക്കർ വീലൊക്കെ നമ്മൾ കൂട്ടത്തിൽ കിടന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നേരടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. Variator body boss drive roller നടക്കുന്ന യൂണിറ്റാണത്. ക്ലച്ചിൻ്റെ ഒരു പാർട്ടാണ്, സി വി ടി ക്ലച്ചിൻ്റെ ഒരു പാർട്ടാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പിന്നുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് വെയിറ്റ് സെറ്റ് ആയാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. ഇത് നമുക്കതിൻ്റെ ഈ ക്ലച്ച് വെയിറ്റ് ശരിക്കും ഒറിജിനൽ അല്ല, അതാണ് മെയിനായിട്ട് നമുക്ക് ആ പ്രോബ്ലം കാണിക്കാനുള്ളൊരു കാരണം കേട്ടോ. തൽക്കാലം ക്ലീൻ ചെയ്തിടാം, കാരണം പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം മാറ്റിയിടണ സമയത്ത് എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് എപ്പോഴും മാറ്റിയിട്ടേക്കണതാണത്. വലിയ പഴക്കം തോന്നണില്ല, പക്ഷെ ഒറിജിനൽ അല്ല. എ എസ് കെ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് തന്നെ, നമുക്ക് ഹോണ്ടയ്ക്ക് അതല്ല തന്നെ. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റാം. കൂടുതലായിട്ട് പ്രശ്നം ജർക്കിങ്, അതേപോലെ തന്നെ വൈബ്രേഷൻസ് കൂടുതൽ വരാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടേണ്ടി വരും കേട്ടോ. മാറ്റുന്ന സമയത്ത് ഈ ക്ലച്ച് ഔട്ടർ യൂണിറ്റ് കൂടി ചിലപ്പോൾ ഒരു പക്ഷേ മാറ്റേണ്ടി വന്നേക്കും, കാരണം അതൊരു പ്രാവശ്യം പോളിഷ് ചെയ്തേക്കണതാണ്. അപ്പോൾ തൽക്കാലം ഉപയോഗിക്കുക. മാറ്റി ഇടുമ്പോൾ ക്ലച്ച് ഔട്ടർ യൂണിറ്റും ക്ലച്ചസും കൂടി മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. ഇപ്പോൾ തൽക്കാലം നമുക്ക് ക്ലച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇത് തൽക്കാലം ക്ലീൻ ചെയ്തിടുമ്പോൾ കുറേ നാളത്തേക്ക് കുഴപ്പമുണ്ടാവില്ല, അതേപോലെ വീണ്ടും റിപ്പീറ്റ് വരും ഇത്. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ അവിടെ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഓയിൽ നനഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ തന്നെയാണ് അത് കേട്ടോ. അപ്പോൾ അത് ശരിക്കും കൈയോടെ നമുക്കത് മാറ്റിയിടണമാണ് നല്ലത്. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ കണ്ടീഷനിൽ തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് നന്നായിരിക്കും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ സാധാരണ ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റമ്പത് രൂപ തന്നെയാണെന്നുണ്ടെങ്കിൽ അഴിച്ച് കഴുകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് നമുക്ക് ചിലവ് വരും. കാരണം എന്ന് വെച്ചാൽ മൊത്തത്തിൽ അതിൻ്റെ ഉള്ളൊക്കെ നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വന്നതായിട്ടുണ്ട്. പിന്നെ നമുക്ക് അഴിച്ച് വാട്ടർ സർവീസ് ഓപ്പണായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് കാർബറേറ്ററും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാം, ടാങ്ക് കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ടാങ്ക് അഴിച്ചാൽ അതിൻ്റെ ഉള്ളിലും അത്യാവശ്യം ചെളിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗം ക്ലീൻ ചെയ്യാം. കൂട്ടത്തിൽ കൂടെ നമുക്കതൊന്ന് ടാങ്ക് അടക്കം ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ നല്ലതാണ്. അത് നമ്മൾ ഓപ്പണായിട്ട് കഴുകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അതല്ലെങ്കിൽ തൽക്കാലം ഈ രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറും മിഷലിൻ്റെ ടയർ അടക്കണേ, പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് ആംറോണിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണ ബാറ്ററി. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് അതും ഇരിക്കണത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി നാലാണ് അതിൻ്റെ മേക്ക് കാണുന്നത്. ഇപ്പം ഞാനതിൻ്റെ വാറണ്ടി പീരീഡിലുള്ളതാണ് എങ്കിൽ പോലും നമ്മളതിൻ്റെ ബാറ്ററി ടെസ്റ്റും കാര്യം കൂടി കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട്. കാരണം ജനറൽ സർവീസിൽ ബാറ്ററി ചെക്കപ്പ് ഉള്ളതാണ്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കറക്റ്റ് സ്റ്റാറ്റസിനകത്ത് കാണിക്കും. നിലവിൽ ബാറ്ററി ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് നമുക്ക് വേറൊരു ജെർക്കിൻ്റെ പ്രശ്നം കാണിക്കാൻ കാരണം ഈ ഹെഡ് ഈ ഹെഡ്ലൈറ്റ് വൈസറിൻ്റെ ഇത് ഇവിടുത്തെ ഭാഗം ചെറുതായിട്ടൊന്ന് സ്ക്രൂ ഒക്കെ ഒന്ന് ലൂസായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റീസെറ്റാക്കി നമുക്ക് ടൈറ്റാക്കി നിർത്താം. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് നമുക്ക് പ്ലഗും മാറ്റേണ്ടി വരാം കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ ഒരല്പം ലെവൽ കുറവ് കാണുന്നുണ്ട്. അപ്പോൾ ഓയിൽ ചേഞ്ചിൻ്റെ കേസ് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ശരിക്കും ഓരോ ഈ പ്രാവശ്യം ഇപ്പോൾ ഓയിൽ മാറ്റിയെന്ന് വെച്ചാൽ നെക്സ്റ്റ് മൂവായിരം കിലോമീറ്റർ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം നിലവിലിപ്പോൾ ഓയിൽ ലെവൽ കുറവുള്ളത് കൊണ്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമുക്കൊരു ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഓടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ കറക്റ്റ് ഒന്ന് ബ്രഷ് പൊപ്പി കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ലെവൽ എത്രത്തോളം ഉണ്ട്, കുറഞ്ഞിട്ടുണ്ടോ, ഇനി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തോരം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് നോക്കി കൂടുതൽ കുറഞ്ഞു പോകണമെങ്കിൽ നമ്മളത് പരിഹരിച്ച് വിടണം. ഇനി അതല്ല ചെറിയൊരു വേരിയേഷനൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് ടോപ്പ് അപ്പ് ചെയ്ത് ഉപയോഗിക്കണം കേട്ടോ. കാരണം ഓയിൽ ലെവൽ കുറയാന്ന് പറഞ്ഞാൽ രണ്ട് കാരണത്താലേ കുറയുള്ളൂ. ഒന്ന് എഞ്ചിൻ ഓയിൽ ലീക്കായിട്ട് കുറയണം, അതല്ലെങ്കിൽ സിലിണ്ടർ പിസ്റ്റൺ തേയ്മാനം വന്നിട്ട് ചെറുതായിട്ട് ഓയിൽ കയറി കത്തിപ്പോകണം. ഇതേതാണ് നമ്മൾ മോണിറ്റർ ചെയ്ത് അത് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. ജനറൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളാണ്. അതുകൂടാണ്ട് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓപ്പൺ വാഷിംഗ് ആയിട്ട് നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് ടാങ്കും കാർബറേറ്ററും കൂടി അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ക്ലച്ചിനകത്തൊരു ഓയിൽ സീൽ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഇത്രയും ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആ റിപ്ലൈ പറയുമ്പോൾ അതിനകത്ത് വാഷിങ്ങിൻ്റെ കേസ് എന്തെങ്കിലും ചെയ്യണമെന്ന് അത് എങ്ങനെയാണെന്ന് വെച്ചൊന്ന് പറയണം കേട്ടോ. കാരണം എന്നാലാണ് നമുക്ക് ഓപ്പണായിട്ട് കഴുകാൻ പറ്റുള്ളൂ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് കഴുകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടാങ്കും കാർബറേറ്ററും ഇപ്പോൾ തൽക്കാലം അഴിക്കണ്ട. കഴുകുന്നുണ്ടെങ്കിൽ മാത്രം അത് രണ്ടും ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റേണ്ടതായിട്ട് വരും. ഓക്കെ.